ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ പാചക വിശേഷങ്ങളും കൂടെ ഉണ്ട്. ചക്ക ഇടാൻ പാണ്. തോട്ടിമ അരിവാൾ വെച്ച് കെട്ടിയിട്ടാണ് ചക്ക ഇടുന്നത്. ആ
അരിവാളുണ്ട് ഇപ്പോഴേ തോന്നുന്നുണ്ട്, നടന്നു പോന്നു.
അത് പോണെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ, നമുക്കത് വേണ്ടാന്ന് വെക്കും. നീ കടക്കേണ്ടോ? നാരിയൊക്കെ വീണോ?
ഉണ്ണിയൊക്കെ ഇവിടെ കിടന്ന് മെതിച്ചതാണ്, ഒക്കെ കുത്തി നിർത്തിണ്ട്. ഇങ്ങനെ വീണാലും പിന്നെ ചതയില്ല.
അതെ അതെ.
ആ, അത് രണ്ട് മൂട്ടുണ്ടാവും.
ആ പറക്കി കൊണ്ടുവന്ന ജാതിക്ക തരം തിരിക്കുകയാണ്. ഇത് പല ഇനമായിട്ടാണ് തരം തിരിക്കേണ്ടത്. മൂത്ത് പൊട്ടിയ കായുണ്ട്, പിന്നെ ഇളം കായുണ്ട്, ചെറിയ എട എട മൂപ്പെത്തിയതുണ്ട്. അപ്പോൾ അതെല്ലാനും തിരിഞ്ഞ് എടുത്ത് പത്രി പൊളിച്ച് മാറ്റണം. അപ്പോൾ മൂത്ത് പൊട്ടിയതിൻ്റെ പത്രി ഫ്ലവർന്നാണ് പൊട്ടാതെ എടുത്ത് നമ്മൾ ഉണക്കിയെടുക്കണം. പൂ പോലെ തന്നെ ഇരിക്കണം. രണ്ടായിട്ട് പൊട്ടിയ അതിന് വില ഫ്ലവറിൻ്റെ അത്ര കിട്ടില്ല. അപ്പോൾ അത് സൂക്ഷ്മമായിട്ട് നമ്മൾ എടുക്കേണ്ടതുണ്ട്. പിന്നെ ഇത് പച്ചക്കായ പൊട്ടിച്ച് കൊണ്ടുപോകാം. പച്ചക്കായ പച്ചക്കായ ഒരു വെയിൽ കൊള്ളിച്ചിട്ട് പിന്നെ ഇത് മുട്ടി പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലെ വിത്തെടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത്.
ഫ്ലവർ തിരിഞ്ഞെടുത്തതാണ് കാണുന്നത്.
അപ്പോൾ ഇതിപ്പോൾ നല്ല പത്രി ഒരുമാതിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്.
അപ്പോൾ എത്രയും വേഗം കാണുമ്പോൾ നല്ല വെയിലുണ്ട്.
ഇന്നത്തെ ഒരു ദിവസത്തെയാണത്.
വൈകുന്നേരം വരെ വെയിൽ കൊണ്ടാൽ പിന്നെ ഒരു നാളെ ഉച്ച വരെയും കൂടിയും വെയിൽ കൊള്ളിച്ചാൽ ഈ ഫ്ലവർ ഉണങ്ങി കിട്ടും.
നല്ലോണം പത്രി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പോൾ ഈ വെയിലിൽ ഉണക്കിയെടുക്കാനുള്ള തത്രപ്പാടിൽ ഫ്ലവർ മാത്രം വേഗം എടുത്തതാണ്.
ഇന്ന് ഫ്ലവർ ഇപ്പോൾ ഉണക്കാൻ കൊണ്ടുപോയി വയ്ക്കാൻ പോണം.
ബാക്കിയുള്ളത് സാവകാശം ചെയ്താൽ മതിയല്ലോ.
മഴ വന്നാൽ ചെന്ന് പറിക്കരുതില്ലെങ്കിൽ എല്ലാതിനും പോകും.
ഇനി അടുക്കളയിൽ പോയി ഉച്ചക്കഞ്ഞിയുടെ കറികൾ ഉണ്ടാക്കട്ടെ.
ഉണക്കമീൻ വറുക്കുകയാണ്, നങ്കാണ്. അപ്പോൾ അത് കഴുകി കുറേ നേരം വെള്ളത്തിലിട്ട് ഉപ്പൊക്കെ കളഞ്ഞതിന് ശേഷം വറക്കാൻ നോക്കണതാണ്. ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാൻ പോണ്. വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടായി വന്നു. അതിനകത്തേക്ക് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി മീൻ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ കറിവേപ്പില ഇടുമ്പോൾ പെട്ടെന്ന് വിട്ട് കിട്ടും മീൻ. അപ്പം മീൻ പീസാണ് ഇടുന്നത്. ഉള്ളിയും മുളകും അതിലിട്ട് മൂപ്പിക്കുന്നുണ്ട്. ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് ഒരുമാതിരി അടി വെന്ത് കഴിയുമ്പോൾ മറിച്ചിടണം. ഇതിങ്ങനെ കൃത്യമായിട്ട് പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആരും ഇതൊക്കെ ആർക്കും അറിയാൻ പാടില്ലാത്ത എന്നുള്ളൊരു ചോദ്യം വരും. എല്ലാവർക്കും അറിയാമെന്നറിയാം, പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയില്ലല്ലോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നുണ്ടാക്കുമ്പോൾ അത് പറയുന്നത്. ഉള്ളിയും മുളകും മൂപ്പിച്ച് ഇട്ട് ഞെരിയെ വറുത്തെടുത്ത നങ്ക് ഉണക്കമീൻ. ഇന്ന് ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ വിഭവങ്ങളാണ് ഇത്. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്നും എടുക്കാൻ നോക്കിയില്ല. ഇവിടെ ഇത്തിരി തിരക്കിട്ട പണിയാണ്. കാരണം ജാതിക്ക ഉണക്കണം, അതിൻ്റെ പത്രി പൊളിക്കണം, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്ത് പണിയുണ്ട്, പണിക്കാരും ഉണ്ട്. അപ്പോൾ അവർക്കും ഫുഡൊക്കെ ഒരുക്കി കൊടുക്കണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വീഡിയോ ഇത് ഉണ്ടാക്കിയതൊന്നും പിടിക്കാൻ നോക്കിയില്ല. അപ്പോൾ കടച്ചക്ക തൈര് കറിയുണ്ട്, പിന്നെ ചക്കക്കുരു അതുപോലെ തന്നെ മുരിങ്ങയിലയും തേങ്ങയും സമാസമം എടുത്തിട്ടാണ് ഞാനിത് ഈ തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ചക്കക്കുരു മുമ്പ് തന്നെ വേവിച്ചെടുത്തു. തേങ്ങ ചിരണ്ടി മാറ്റി വെച്ചു. അതിൽ ഒരു രണ്ട് മൂന്ന് ചുമന്നുള്ളി കഴുകിയിട്ടു, ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് അത് പുഴുങ്ങി എടുത്തു. ഉള്ളി മുളക് മൂപ്പിച്ചു, കടുകിട്ട് പൊട്ടിച്ചിട്ട് ഉള്ളി മുളക് മൂപ്പിച്ചു. അതിൽ തേങ്ങ ചതച്ചതിട്ടു, മുരിങ്ങയില ഇട്ടു. അത് ഏകദേശം പാകമായി കഴിഞ്ഞ് കഴിയുമ്പോൾ പൊടിച്ച ചക്കക്കുരു കൂടി ചേർത്ത് ഉലർത്തിയെടുത്ത ഒരു മുരിങ്ങയില ചക്കക്കുരു തോരനാണത്. ഇതേ ചക്കക്കുരു ഒന്നും കളയില്ല കേട്ടോ. എല്ലാവരും ചക്കക്കുരു സൂക്ഷിച്ച് വെച്ചൊക്കെ കഴിച്ചോ. കാരണം ഇപ്പോൾ പ്രധാനമായും പറയുന്നുണ്ട് ചക്കക്കുരു പൊടിയൊക്കെ പുറത്തുനിന്ന് മേടിക്കാൻ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്ന് എപ്പോഴും എവിടെയും കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ചൈനയിലൊക്കെ ഇതിൻ്റെ ചക്കയുടെ ആ പുറമുള്ള് വരെ എടുത്ത് അവർ ഉപയോഗിക്കുന്നതായിട്ട് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ചവണി, പോള, കൂഞ്ഞ ഇതെന്നാണ് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ആ മുള്ളൊന്നും ഉപയോഗിക്കുന്ന രീതിയൊന്നും നമുക്കും അറിയില്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല. ഇല്ലായ്മ കാലങ്ങളിലൊക്കെ അങ്ങനെ ചക്കയുടെ പോളയും കൂഞ്ഞയും ചകിരി കൊണ്ട്, ചകിരിന്ന് ചവണി കൊണ്ട് ഈ ബജി പോലെയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയല്ല കേട്ടോ, ഇച്ചിരിയും വേറെ കറിയുണ്ട്. ഇന്നലെ വെച്ച ചിക്കൻ കറിയുടെ കുറച്ചിരിപ്പുണ്ട്, അപ്പോൾ അതുണ്ട്, അതും കുറച്ചുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഊണ് വിഭവങ്ങൾ.